സബാഷ്, ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് സുപ്രീം കോടതിയോട് ഒരു ഇഷ്ടമൊക്കെ തോന്നുന്നുള്ളത്. പുതിയ ചീഫ് ജസ്റ്റിസ് വന്നതോടുകൂടി അത്യാവശ്യം ഒരു ചെറിയ പ്രതീക്ഷയൊക്കെ ഞങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ട്. എന്തായാലും കലക്കൻ തീരുമാനമാണ് സാറേ, പൊളിച്ചു. ഇതാണ് വേണ്ടത്. യോഗി ആദിത്യനാഥിന് ശക്തമായ തിരിച്ചടിയാണ് സിദ്ദീഖ് കാപ്പൻ വിഷയത്തിൽ സുപ്രീം കോടതിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. UAPA ചുമത്തി UP police അകത്തിട്ടിട്ടുള്ള സിദ്ദീഖ് കാപ്പന്റെ ആരോഗ്യനില മോശമാണ് എന്നുള്ളത് വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെട്ട വിഷയം തന്നെയാണ്. അദ്ദേഹത്തെ കക്കൂസിൽ പോലും പോകാൻ അനുവദിക്കാതെ കെട്ടിയിട്ടിരിക്കുന്ന വാർത്തകളടക്കം നവമാധ്യമങ്ങളിൽ വലിയ ചർച്ചയായ വിഷയം തന്നെയാണ്. ഈ വിഷയത്തിൽ നിർണായക ഇടപെടൽ കേരളത്തിലെ ജനപ്രതിനിധികൾ നടത്തിയിരുന്നു. ദാ ഇപ്പോൾ സുപ്രീം കോടതി ഈ വിഷയത്തിൽ ശക്തമായ ഇടപെടൽ നടത്തിയിരിക്കുകയാണ്. പുതിയ ചീഫ് ജസ്റ്റിസ് ആൺകുട്ടിയാണ് എന്ന് തെളിയിച്ചിരിക്കുന്നു. അദ്ദേഹം വളരെ കൃത്യമായ ഒരു തീരുമാനമാണ് ഈ വിഷയത്തിൽ കൈക്കൊണ്ടിട്ടുള്ളത്. അതായത് അദ്ദേഹം പറയുന്നത്, UP-യിൽ നിന്ന് സിദ്ദീഖ് കാപ്പനെ ഉടൻ തന്നെ ഡൽഹിയിലേക്ക് മാറ്റണം. ഡൽഹിയിലെ എയിംസിലോ RMLോ നല്ല രീതിയിലുള്ള ചികിത്സ സിദ്ദീഖ് കാപ്പന് നൽകണമെന്ന് തന്നെയാണ് ചീഫ് ജസ്റ്റിസ് ഉത്തരവിട്ടിരിക്കുന്നത്. ഇതിനെ UP സർക്കാർ കോടതിയിൽ അഥവാ സുപ്രീം കോടതിയിൽ ശക്തമായ ഭാഷയിൽ എതിർത്തെങ്കിൽ പോലും അതൊന്നും പരിഗണിക്കാതെ കൊടുത്തേ പറ്റൂ എന്നുള്ള തീരുമാനത്തിലായിരുന്നു chief justice ഉത്തരവിറക്കിയിട്ടുള്ളത്. അങ്ങനെ UP സർക്കാരിന് ഈ അടുത്ത കാലത്ത് ഒരു തിരിച്ചടി ലഭിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. അങ്ങനെ UP സർക്കാരിന് ഈ അടുത്ത കാലത്ത് ലഭിച്ച ഏറ്റവും വലിയ തിരിച്ചടിയായിട്ട് തന്നെയാണ് ഞങ്ങൾ ഇതിനെ കാണുന്നുള്ളത്. സിദ്ദീഖ് കാപ്പൻ എന്ന നിരപരാധിയായിട്ടുള്ള മാധ്യമ പ്രവർത്തകനെ ഒരു കാരണവുമില്ലാതെ UAPA ചുമത്തി അകത്തിടുകയും ഒപ്പം അദ്ദേഹത്തിന്റെ ചികിത്സ പോലും നിഷേധിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ കടന്നുപോയപ്പോൾ കേരളത്തിൽ നിന്ന് ശക്തമായ പ്രതിഷേധമുയർന്നു, ശക്തമായ രീതിയിലുള്ള ഇടപെടലുകൾ വന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഒടുവിൽ സുപ്രീം കോടതി ഹർജി പരിഗണിച്ചുകൊണ്ട് കൃത്യമായ തീരുമാനം പുറപ്പെടുവിച്ചതോടെ വ്യക്തമായ ഒരു മറുപടി തന്നെയാണ് മലയാളികൾക്കും സിദ്ദീഖ് കാപ്പന്റെ കുടുംബത്തിനും യോഗി ആദിത്യനാഥിനും UP സർക്കാരിനും നൽകാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. എന്തായാലും യോഗി ആദിത്യനാഥിന്റെ കോട്ടയിൽ നിന്ന് ഡൽഹിയിലേക്ക് ചികിത്സ മാറ്റുമ്പോൾ അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഇത്തിരി മെച്ചപ്പെടും. നമുക്ക് അത് മാത്രമല്ല വേണ്ടത്, നിരപരാധിയായ ഒരു മാധ്യമ പ്രവർത്തകന്റെ മോചനം തന്നെയാണ് നമുക്ക് ആവശ്യമുള്ളത്. ഗുരുതരമായിട്ടുള്ള വകുപ്പുകളിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തിലേക്ക് എത്തിക്കുന്നത് വരെ നമ്മൾ നമ്മളുടെ പ്രതിഷേധം അറിയിച്ചുകൊണ്ടേയിരിക്കണം. ഇല്ല എങ്കിൽ നാളുകളിൽ ഞാനടങ്ങുന്ന നിങ്ങളടങ്ങുന്ന പല ആളുകളും ഇത്തരം ഗുരുതരമായിട്ടുള്ള വകുപ്പുകളിൽ ഒരു കാരണവുമില്ലാതെ പെട്ടുപോകും. എന്തായാലും സുപ്രീം കോടതിയുടെ ആ കിടിലൻ തീരുമാനത്തിന് ഒരു ബിഗ് സല്യൂട്ട് നൽകുന്നു. News desk Public Kerala.